മഴ വരുമ്പോ ലത്തീഫ്ക്കല്ലേ ഇത്? ലത്തീഫ്ക്കാ, നിക്കവിടെ. ആ ചെങ്ങായി കായ് തരാണ്ട്.
500-ന്റെ ആളല്ലേ തരുന്നത്.
ലത്തീഫിക്കല്ലേ വരുന്നേ? ഇത് കായ് തരണ്ടല്ലോ.
നിങ്ങളെന്താ കാശ് തരാത്തുന്നു? ഏ?
അനക്കെത്ര അവിടെ തരാനുള്ളത്?
ഇത് 300.
അനക്കോ?
500.
അനക്കോ?
എനിക്ക് 200.
2, 3, 5, 5, 10, 1000 ഉറുപ്പ്യ തരാനുള്ളതിനോട് വൈകിട്ടൊരാൾ തടുത്തേക്കണത് റോട്ടിന് അവിടെ ഒരു ആളെ വഷളാക്കാന്ന്. കണക്ക് 300 ഉറുപ്പ്യ അല്ല കണക്ക് തരാനുള്ളത്? ഞാൻ 500 ഉറുപ്പ്യ വൈകുന്നേരത്താണ് തന്നു.
ആ.
അപ്പം എത്ര ബാക്കിയുള്ളത്?
200.
ആ 200-ന്റെ അടിക്കാം.
ഇതാ.
അനക്കെത്ര തരാനുള്ളത്?
എനിക്ക് 200.
ഞാനൊരു 500-ആണ് തന്നു. ബാക്കി എത്ര എനിക്കറിയാം?
300.
300-ഓ? ആ 300-ന്റെ അടിക്കാം.
എന്താ?
ഇപ്പം മൂന്നും രണ്ടും അഞ്ച്, മൂന്നും രണ്ടും അഞ്ച്, 500. ഇതാ എൻ്റെ 500 ശരിയായില്ലേ? കറക്റ്റായില്ലേ? ബാക്കി നമുക്കേ പിന്നെ കാണാം.
ഇപ്പൊ ഉണ്ടായി. എന്റെ 200-ഉം പോയി.
എന്റെ 300-ഉം പോയി.